രാമായണം ബാലകാണ്ഡം പ്രശ്നോത്തരി ഭാഗം രണ്ട്. ഭാഗം ഒന്ന് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. തമിഴ് ഭാഷയിലുള്ള രാമായണ കൃതി ഏതാണ്? ഉത്തരം കമ്പരാമായണം. അധ്യാത്മരാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരം ഏഴ് കാണ്ഡങ്ങൾ. അധ്യാത്മരാമായണത്തിലെ ഏഴു കാണ്ഡങ്ങൾ ഏതെല്ലാം? ഉത്തരം ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. അധ്യാത്മരാമായണം ആര് തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം ഉമാമഹേശ്വരന്മാർ. രാമായണം നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം രത്നാകരൻ. വാത്മീകം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം ചിതൽപുറ്റ്. മാരീചനും സുബാഹുവും ആരുടെ മക്കളാണ്? ഉത്തരം താടക. അഹല്യയുടെ ഭർത്താവ് ആരായിരുന്നു? ഉത്തരം ഗൗതമ മഹർഷി. അഹല്യയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആരായിരുന്നു? ഉത്തരം ദേവേന്ദ്രൻ. അഹല്യ ഗൗതമ ശാപത്താൽ ഏത് രൂപത്തിലായി? ഉത്തരം ശിലാരൂപം. അഹല്യയുടെ പുത്രൻ ആരായിരുന്നു? ഉത്തരം ശതാനന്ദൻ. അഹല്യ ശാപമുക്തിയായ ശേഷം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുപോയത് എവിടേക്കായിരുന്നു? ഉത്തരം മിഥിലാപുരി. മിഥിലയിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ജനകൻ. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ത് ദർശിക്കാനായിരുന്നു? ഉത്തരം ശൈവചാപം. ജനകരാജാവിൻ്റെ പുത്രിയുടെ പേരെന്തായിരുന്നു? ഉത്തരം സീത. ജനക മഹാരാജാവിന് പുത്രിയെ ലഭിച്ചത് എവിടെ നിന്നായിരുന്നു?
ഉത്തരം ഉഴവുചാൽ. സീതാദേവിയെ വിവാഹം ചെയ്യുവാൻ വീരപരീക്ഷയായി ജനകൻ നിശ്ചയിച്ചത് എന്തായിരുന്നു? ഉത്തരം ശൈവചാപം ഭഞ്ജനം. വസിഷ്ഠന്റെ പത്നി ആരായിരുന്നു? ഉത്തരം അരുന്ധതി. ലക്ഷ്മണനെ വിവാഹം ചെയ്ത കന്യകയുടെ പേരെന്തായിരുന്നു? ഉത്തരം ഊർമിള. ഭരതന്റെ പത്നിയുടെ പേരെന്തായിരുന്നു? ഉത്തരം മാണ്ഡവി. ശത്രുഘ്നന്റെ പത്നിയുടെ പേരെന്ത്? ഉത്തരം ശ്രുതകീർത്തി. സീതയായി ജനിച്ചത് ഏതു ദേവിയായിരുന്നു? ഉത്തരം മഹാലക്ഷ്മി. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ഉത്തരം മഹാവിഷ്ണു. ശ്രീരാമന്റെ വില്ലിന്റെ പേരെന്താണ്? ഉത്തരം കോദണ്ഡം. സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ ശ്രീരാമാദികളെ നേരിട്ടത് ആരായിരുന്നു? ഉത്തരം പരശുരാമൻ. പരശുരാമന്റെ വംശം എന്തായിരുന്നു? ഉത്തരം ഭൃഗുവംശം. പരശുരാമന്റെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? ഉത്തരം രേണുക, ജമദഗ്നി. പരശുരാമൻ ആരുടെ അവതാരം ആയിരുന്നു? ഉത്തരം മഹാവിഷ്ണു. പരശുരാമന്റെ പ്രധാന ആയുധം എന്തായിരുന്നു? ഉത്തരം വെൺമഴു, പരശു. പരശുരാമൻ ആരുടെ ശിഷ്യനായിരുന്നു? ഉത്തരം പരമശിവൻ. പരശുരാമനാൽ വധിക്കപ്പെട്ട രാജാവ് ആരായിരുന്നു? ഉത്തരം കാർത്തവീരാർജുനൻ. പരശുരാമൻ തന്റെ ക്രോധത്താൽ ഇരുപത്തിയൊന്ന് തവണ കൊന്നൊടുക്കിയത് ഏതു വംശത്തിലെ അംഗങ്ങളെയാണ്? ഉത്തരം ക്ഷത്രിയ വംശം. പരശുരാമൻ തപസ്സു ചെയ്തുകൊണ്ടിരുന്നത് എവിടെയാണ്? ഉത്തരം മഹേന്ദ്രപർവ്വതം. പരശുരാമനിൽ ഉണ്ടായിരുന്ന ഏതു ദേവാംശമാണ് ശ്രീരാമനിലേക്ക് പകർത്തപ്പെട്ടത്?
ഉത്തരം വൈഷ്ണവാംശം. പരശുരാമൻ ശ്രീരാമന് നൽകിയ ചാപം എന്താണ്? ഉത്തരം വൈഷ്ണവചാപം. പരശുരാമൻ മഹാവിഷ്ണുവിൻ്റെ എത്രാമത്തെ അവതാരമാണ്? ഉത്തരം ആറാമത്തെ. ശ്രീരാമൻ സീതയെ വിവാഹം ചെയ്തതിന് ശേഷം വന്ന അവതാര പുരുഷൻ ആര്? ഉത്തരം പരശുരാമൻ. ഭരതന്റെ മാതുലന്റെ പേരെന്ത്? ഉത്തരം യുധാജിത്ത്. ശ്രീരാമാവതാരം ഉണ്ടായത് ഏത് യുഗത്തിലായിരുന്നു? ഉത്തരം ത്രേതായുഗത്തിൽ. ശ്രീരാമന് രാഘവൻ എന്ന പേര് ലഭിച്ചത് ഏതു വംശത്തിൽ ജനിച്ചതിനാലായിരുന്നു? ഉത്തരം രഘുവംശം. ദശരഥന്റെ അസ്ത്രമേറ്റു കൊല്ലപ്പെട്ട മുനികുമാരന്റെ പേരെന്ത്? ഉത്തരം ശ്രവണകുമാരൻ. വിശ്വാമിത്രൻ എവിടെയാണ് യാഗം നടത്തിയത്? ഉത്തരം സിദ്ധാശ്രമം. സീതയെ ആദ്യമായി രാമൻ കണ്ടത് എവിടെയാണ്? ഉത്തരം മിഥിലയിലെ രാജമന്ദിരത്തിൽ. രാമൻ സീതയെ വിവാഹം ചെയ്ത ശേഷം അയോധ്യയിലേക്ക് തിരികെ പോകുന്നവരിൽ പ്രധാനി ആര്? ഉത്തരം ദശരഥൻ. സീതയുടെ സഹോദരിമാർ ആരെല്ലാം? ഉത്തരം ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി. ശ്രീരാമന്റെ സഹോദരന്മാരിൽ ഏറ്റവും ധൈര്യശാലിയായത് ആര്? ഉത്തരം ലക്ഷ്മണൻ. ശിവധനുസ് തകർത്തത് ആരാണ്? ഉത്തരം ശ്രീരാമൻ. പരശുരാമൻ രാമനെ എതിർക്കുന്നത് ഏത് സംഭവത്തിന് ശേഷം? ഉത്തരം ശിവധനുസ് തകർത്തതിന് ശേഷം. രാമകഥ നടക്കുന്നത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ.
Thank you for watching. Make sure to like, share, subscribe to our channel.